ആനച്ചാൽ പോതമേട്ടിൽ നിന്നും രണ്ട് ആനക്കൊമ്പുകളുമായി രണ്ടുപേർ വനം വകുപ്പിന്റെ പിടിയിലായി. ആനച്ചാൽ കേന്ദ്രീകരിച്ച് വിൽപ്പന നടക്കുന്നതായി വനം വകുപ്പിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ആനക്കൊമ്പുകൾ കണ്ടെത്തിയത്. ആനച്ചാൽ കേന്ദ്രീകരിച്ച് ആനക്കൊമ്പുകളുടെ വിൽപ്പന നടക്കുന്നതായി വനം വകുപ്പിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി പരിശോധന കർശനമാക്കിയത്. ഇതിന്റെ ഭാഗമായി രണ്ടാം മൈൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനയ്ക്കായി എത്തിച്ച ആനക്കൊമ്പുകളുടെ ദൃശ്യങ്ങളടക്കം ലഭിച്ചത്. തുടർന്ന് പ്രതികളെ പള്ളിവാസൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി. തുടർന്ന് ദൃശ്യങ്ങൾ സഹിതം കാണിച്ചുള്ള ചോദ്യം ചെയ്യലിലാണ് പ്രതികൾ കുറ്റം സമ്മതിച്ചത്. തുടർന്ന് പോതമേട്ടിലുള്ള പ്രതികളിൽ ഒരാളുടെ വീട്ടിൽ നിന്നും ഏകദേശം 2 കിലോയിലധികം തൂക്കം വരുന്ന രണ്ട് ആനക്കൊമ്പുകളുടെ കഷ്ണങ്ങൾ കണ്ടെത്തി. പോതമേട് സ്വദേശികളായ സിഞ്ചുക്കുട്ടൻ, മണി എന്നിവരെയാണ് വനംവകുപ്പ് പിടികൂടിയത്. ദേവികുളം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വെജി PVയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ ഉള്ളതായും ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത പ്രതികളെ രാവിലെ Adimaly ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Adimaly.